സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ പദ്ധതി നടപ്പാക്കുന്നതിൽ വകുപ്പുകൾ പ്രത്യേക പരിഗണന നൽകണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിലേക്കുള്ള കോൺക്രീറ്റ് റോഡിന്റെ അവശേഷിക്കുന്ന ഭാഗം കൂടി അടിയന്തര പ്രാധാന്യം നൽകി നിർമ്മാണം പൂർത്തിയാക്കാൻ പൊതുമരാമത്ത് റോഡ് വിഭാഗത്തിന് കളക്ടർ നിർദ്ദേശം നൽകി. ഇടമലക്കുടിയിൽ പദ്ധതി നടപ്പാക്കുന്നതിൽ വകുപ്പുകൾ പ്രത്യേക പരിഗണന നൽകണമെന്നും ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് പറഞ്ഞു.
ഡിസ്നോട്ടിഫൈ, അതിന്റെ റെക്കോർഡ്സ് ഉണ്ട്, അവൈലബിൾ ആണ്. ഇതിന്റെ ഇടയിൽ 1931-ലും 32-ല് പിഡബ്ല്യുഡിന്റെ ചീഫ് സൂപ്രണ്ടിങ് എഞ്ചിനീയറുടെ ഒരു ഉത്തരവും കത്തൊക്കെ ഉണ്ട്. അതിൽ ഈ റോഡിനെ കുറിച്ച് പറയുന്നിടത്ത് ആ റോഡിന്റെ മിഡിൽ നിന്ന് 50 feet on either side, 50 feet on either side എന്ന് പറയുമ്പോൾ ടോട്ടൽ 100 ഫീറ്റ് വിഡ്ത്തിലുള്ള റോഡിനെ കുറിച്ചും അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ഉത്തരവിൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, "This order is issued in concurrence with Conservator of Forest" അങ്ങനെ ഒരു വാക്കും കൂടിയുണ്ട്. അപ്പൊ ഇതെല്ലാമായിട്ട് അവസ്ഥയിലാണെങ്കിൽ ഇപ്പോഴ് ഒരു വിഷയം വന്നിരിക്കുന്നത് ആ റോഡ് പിന്നെ അതായത് വിജ്ഞാപനം ചെയ്ത് അതായത് വനപ്രദേശത്താണ്, അതുകൊണ്ട് അത് തടസ്സപ്പെട്ടിരിക്കുന്ന പരിവേഷ് പോർട്ടലിൽ അതിന്റെ പിന്നെ ക്ലിയറൻസ് ഒക്കെ വേണമെന്നുള്ള രീതിയിലാണ് പോകുന്നത്. പക്ഷെ അതിൽ എനിക്കും ഇപ്പൊ ഒരു സംശയമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പം നമ്മുടെ വനനിയമങ്ങൾ വരുന്നതിന് മുന്നേ നമ്മുടെ 961-ലെ നമ്മുടെ സംസ്ഥാന വനനിയമമായാലും 1980-ലെ നമ്മുടെ ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട് ആയാലും ഇതൊക്കെ വരുന്നതിന് മുന്നേ ഡീനോട്ടിഫൈ ചെയ്ത പോർഷൻ ഈ 2775.7 ഹെക്ടർ അത് വീണ്ടും വനത്തിന്റെ പരിധിയിൽ വരുമോ? വൺസ് ഡീനോട്ടിഫൈ ചെയ്ത ഒരു വനം അങ്ങനെയാണെങ്കിൽ ഒരുപാട് ഏരിയാസ് വരുമല്ലോ പിന്നീട്. ഇതല്ലാണ്ട് സ്റ്റേറ്റിൽ മൊത്തം ഒരു വലിയൊരു വിഷയമാവുമല്ലോ എന്നുള്ളതൊന്ന് വനം വകുപ്പിന്റെ മൂന്നാർ ഡിഎഫ്ഒ ഈ മീറ്റിംഗിൽ വരാൻ ഉണ്ടല്ലോ.
ഇടമലക്കുടിയിൽ വൈദ്യുതി കേബിളിന്റെ ഇലക്ട്രിക്കൽ തകരാറ് മഴ മാറിയാൽ ഉടൻ പരിഹരിക്കുമെന്നും മഴ തുടരുന്ന സാഹചര്യത്തിൽ കേബിൾ ജോയിന്റ് ചെയ്യുന്നത് സാങ്കേതിക തകരാറുകൾക്ക് കാരണമാകുമെന്നും കെഎസ്ഇബി യോഗത്തിൽ അറിയിച്ചു. വട്ടവടയിൽ നിന്നും മൂന്നാർ എത്തുന്ന ചിലന്തിയാർ സ്വാമിയാറളക്കുടി റോഡ് നിർമ്മാണത്തിന് പിഎംജിഎസ്വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അംഗീകാരത്തിനായി തുടർ നടപടികൾ പുരോഗമിക്കുകയാണെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സമിതി അറിയിച്ചു. ദേശീയപാത 85-ൽ വാളറ നേര്യമംഗലം സ്ട്രക്ചറിൽ 259 മരങ്ങൾ മുറിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ടെന്നും യൂസർ ഏജൻസി ഇത് മുറിച്ചു നീക്കിയതായും അപകട ഭീഷണിയായി നിന്നിരുന്ന 682 മരങ്ങളിൽ 303 മരങ്ങൾ മുറിച്ചു നീക്കിയതായും മൂന്നാർ ഡിഎഫ്ഒ സമിതിയെ അറിയിച്ചു. സ്വച്ഛ് സർവേക്ഷൻ പദ്ധതിയിൽ ദേശീയതലത്തിൽ മികച്ച ശുചിത്വ നഗരസഭകളിൽ ഉൾപ്പെട്ട കട്ടപ്പന നഗരസഭയെയും തൊടുപുഴ നഗരസഭയെയും ജില്ലാ വികസന സമിതിയിൽ അനുമോദിച്ചു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് ഷൈജു പി ജേക്കബ്, ജില്ലാ പ്ലാനിംഗ് ഓഫീസർ ദീപാചന്ദ്രൻ, വിവിധ വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.